കരിങ്കല്ലൊക്കെ പൊട്ടിച്ചിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലോഡ് കല്ലാട്ടോ, അതായത് ഒരു ട്രാക്ടറിന് ഒരു യൂണിറ്റ് കല്ലാണ് ഇപ്പോൾ പൊട്ടിക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഒരു യൂണിറ്റ് കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോറി അടുത്തായതുകൊണ്ട് ഏകദേശം ഒരു 1.25 യൂണിറ്റ് 1.5 യൂണിറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചാർജ് ഈടാക്കുന്നത് 600 രൂപയാണ്. അപ്പോൾ ടിപ്പറിനാണെങ്കിൽ 900 രൂപ കേട്ടോ ഈടാക്കുന്നത്. നോക്കിയും കണ്ടും ചെയ്യുകയാണെങ്കിൽ രസമുള്ള പണിയാണ് കേട്ടോ. വരി നോക്കി അടിക്കാൻ അറിയണമെങ്കിൽ സിമ്പിളാണ്, അല്ലെങ്കിൽ ലേശം കഷ്ടം കേട്ടോ. പിന്നെ ഇപ്പോൾ ബ്രേക്കറൊക്കെയാണ് കുത്തുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഉളുക്കി വെച്ച് അടിച്ചിട്ടാണ് കല്ല്, വലിയ കല്ലുകളൊക്കെ പൊട്ടിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വരി നോക്കി നമുക്ക് പൊട്ടിക്കാൻ കഴിയും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബ്രേക്കറാകുമ്പോൾ ബ്രേക്കർ എവിടെ കുത്തുന്നോ അവിടെ പൊട്ടുന്ന ഒരു അവസ്ഥ. അപ്പോൾ കല്ലിന് ഷേപ്പ് കാര്യങ്ങളൊക്കെ ഒരുപാട് കുറവാണ്. നിങ്ങളുടെ കമൻ്റാട്ടോ നമ്മുടെ എനർജി. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.